എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 20-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്: മാർച്ച് മാസത്തിലെ അവസാന ആഴ്ചയിൽ തുടർച്ചയായി ബാങ്ക് ഇടപാടുകൾ മുടങ്ങും. തുടർച്ചയായി 3 ദിവസങ്ങളിലായിരിക്കും ഇടപാടുകൾ നടക്കാത്ത സ്ഥിതിയുണ്ടാകുക. സാമ്പത്തിക വർഷത്തിന്റെ അവസാന വാരത്തിലാണ് ഇടപാടുകൾ മുടങ്ങുക. മാർച്ച് 24 തിങ്കളാഴ്ച, 25 ചൊവ്വാഴ്ച എന്നീ ദിവസങ്ങളിൽ പണിമുടക്കിന് ഒരുങ്ങുകയാണ് ബാങ്ക് ജീവനക്കാരുടെ സംഘടനകൾ. മാർച്ച് 23 ഞായറാഴ്ച കൂടി ആയതിനാൽ ഫലത്തിൽ 3 ദിവസമായിരിക്കും പണിമുടക്ക് ബാധിക്കുക. മാർച്ച് 22-ാം തീയതി നാലാമത്തെ ശനിയാഴ്ചയും അവധിയാണ്. ബാങ്ക് ജീവനക്കാരുടെ നിരവധി സംഘടനകൾ ചേർന്നാണ് സംയുക്ത പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഫീസർമാർ ഉൾപ്പെടെ ജീവനക്കാർ പ്രതിഷേധത്തിൽ പങ്കെടുക്കും. ഈ മാസം 31-ന് മിക്ക സംസ്ഥാനങ്ങളിലും പൊതു അവധിയാണ് എങ്കിലും സാമ്പത്തിക വർഷത്തിലെ അവസാന പ്രവൃത്തി ദിവസത്തിൽ ജീവനക്കാർ ബാങ്കിൽ എത്തണമെന്ന് RBI നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബാങ്ക് ജീവനക്കാർ പണിമുടക്കുന്നത്. എല്ലാ തസ്തികകളിലേക്കും കൂടുതൽ നിയമനം വേണമെന്നാണ് ജീവനക്കാരുടെ പ്രധാന ആവശ്യം. എല്ലാ തസ്തികകളിലും കൂടുതൽ നിയമനം നടത്തുക, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, ബാങ്കിംഗ് മേഖലകളിലെ പ്രവൃത്തി ദിവസങ്ങൾ ആഴ്ചയിൽ 5 ദിവസമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. യുണൈറ്റഡ് ഫോറം ഓഫ് ബാങ്ക് യൂണിയനാണ് രാജ്യവ്യാപകമായി പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. All India Bank Employees Association, All India Bank Officers Association, National Conference of Bank Employees, Bank Employees Federation of India, Indian National Bank Employees Congress, Indian National Bank Officers Congress, National Organisation of Bank Workers, National Organisation of Bank Officers എന്നീ സംഘടനകളാണ് യുണൈറ്റഡ് ഫോറത്തിൽ ഉൾപ്പെടുന്നത്. വാഹനങ്ങളിലെ നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ടില്ല എങ്കിൽ പണി കിട്ടും. ഉദ്യോഗസ്ഥ തമ്മിലടിയിൽ അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് പദ്ധതി മുടങ്ങിയതിന് പിഴ നൽകേണ്ടി വരുന്നത് വാഹന ഉടമകൾ. സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകുന്ന കേരള വാഹനങ്ങൾക്കാണ് അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ നൽകേണ്ടി വരുന്നത്. രജിസ്ട്രേഷൻ വ്യവസ്ഥ ലംഘിച്ചതിന്റെ പേരിൽ 5000 രൂപയാണ് പിഴയിടുന്നത്. കൈക്കൂലിക്കുള്ള അവസരം ഒരുക്കിയും ചില ഉദ്യോഗസ്ഥർ മാറ്റുന്നുണ്ടിത്. കുടുങ്ങിയതിൽ ഏറെയും സ്വകാര്യ വാഹനങ്ങളാണ്. കേന്ദ്ര നിയമപ്രകാരം പഴയ വാഹനങ്ങൾക്കും അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് നിർബന്ധമാണ്. എന്നാൽ മുകൾ തട്ടിലെ ഉദ്യോഗസ്ഥരുടെ തർക്കം കാരണമാണ് സംസ്ഥാനത്ത് പഴയ വാഹന അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാൻ ഉദ്യോഗസ്ഥ സംവിധാനം ഉണ്ടാകാത്തത്.
ഇതുകാരണം സംസ്ഥാനത്ത് പരിശോധനയും പിഴ ചുമത്തലും തുടങ്ങിയിട്ടില്ല. എന്നാൽ ഇതര സംസ്ഥാനങ്ങളിൽ കേന്ദ്ര നിയമത്തിന്റെ ചുവട് പിടിച്ച് പഴയ വാഹനങ്ങളിലും അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. പരിശോധന കർശനവുമാണ്. കേരളത്തിൽ ഇത് നിർബന്ധമല്ല എന്ന് അറിയുന്ന അന്യസംസ്ഥാന ഉദ്യോഗസ്ഥരുടെ ഹിറ്റ് ലിസ്റ്റിലാണ് കേരള വാഹനങ്ങൾ. സംസ്ഥാനത്ത് 2019-ന് ശേഷം ഇറങ്ങുന്ന പുതിയ വാഹനങ്ങൾക്ക് ഡീലർ തന്നെ ഇത്തരം നമ്പർ പ്ലേറ്റുകൾ നൽകുന്നുണ്ട്. പഴയ വാഹനങ്ങൾക്ക് കൂടി ഇവ ഏർപ്പെടുത്താനുള്ള നീക്കമാണ് തർക്കത്തിൽ കലാശിച്ചത്. ഇതിന് വില വരുന്നത് കേരളത്തിലെ വാഹന ഉടമകളും. അപ്പോൾ അന്യസംസ്ഥാനത്തിലേക്ക് സ്വകാര്യ വാഹനങ്ങളിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾ നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ടില്ല എങ്കിൽ 5000 രൂപ വരെ പിഴ നൽകേണ്ടി വരും. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള പിഴ 500-ൽ നിന്നും 5000 രൂപയാക്കി ഉയർത്തി. മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ 10,000 രൂപ പിഴ നൽകേണ്ടി വരും, അല്ലെങ്കിൽ 6 മാസം തടവ്. റോഡ് നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ പിഴകളും വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മാർച്ച് 1 മുതൽ നിരക്ക് വർധനവ് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾക്കുമുള്ള പിഴ നോക്കുകയാണ് എങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുകയാണ് എങ്കിൽ ആദ്യ തവണ 10,000 രൂപയാണ് പിഴ. നേരത്തെ ഇത് 1000 രൂപയായിരുന്നു. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം തടവ് ശിക്ഷ അനുഭവിക്കണം. ഇതേ കുറ്റം ആവർത്തിച്ചാൽ പിഴ 1500-ൽ നിന്നും 15,000 രൂപയാക്കിയും വർദ്ധിപ്പിച്ചു. പിഴ അടച്ചിട്ടില്ലെങ്കിൽ 2 വർഷമായിരിക്കും രണ്ടാമത്തെ തവണ തടവ് ശിക്ഷ ലഭിക്കുക. ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചാൽ അടയ്ക്കേണ്ടിയിരുന്ന പിഴ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരുന്നത് 100 രൂപയായിരുന്നു. അത് 1000 രൂപയാക്കി ഉയർത്തി. 3 മാസത്തേക്ക് Driving license റദ്ദാക്കാനും വകുപ്പുണ്ട്. കാറുകളിലും മറ്റും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല എങ്കിലും പിഴ 1000 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിക്കുകയാണ് എങ്കിൽ കൂടുതൽ പിഴ നൽകണം. 500 രൂപയുണ്ടായിരുന്ന പിഴ ഇനി 5000 രൂപയാണ് നൽകേണ്ടി വരിക. രേഖകളില്ലാതെ വാഹനം ഓടിക്കുകയാണ് എങ്കിൽ Driving license ഇല്ലെങ്കിൽ പിഴ 5000 രൂപയാണ്. നേരത്തെ ഇത് 500 രൂപയായിരുന്നു. വാഹന ഇൻഷുറൻസ് ഇല്ലെങ്കിൽ 2000 രൂപ അടയ്ക്കേണ്ടി വരും. നേരത്തെ ഇത് 200 രൂപയായിരുന്നു. അതോടൊപ്പം 3 മാസത്തെ തടവോ നിർബന്ധിത സാമൂഹ്യ സേവനമോ ശിക്ഷയായി ലഭിക്കുന്നതാണ്. ഇൻഷുറൻസ് ഇല്ലാത്ത രണ്ടാം തവണയും പിടിക്കപ്പെട്ടാൽ 4000 രൂപ പിഴ അടയ്ക്കേണ്ടി വരും. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിലും പിഴ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ പുക പരിശോധിച്ച സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ പിഴ 1000-ൽ നിന്നും 10,000 രൂപയാക്കി ഉയർത്തി. അല്ലെങ്കിൽ 6 മാസത്തെ തടവ് ശിക്ഷയാണ് ലഭിക്കുക. ബൈക്കിൽ 3 പേരെ വെച്ച് യാത്ര ചെയ്താൽ 1000 രൂപ പിഴ. അപകടകരമായിട്ടുള്ള ഡ്രൈവിംഗ്, റേസിംഗ് എന്നിവക്ക് 5000 രൂപയും പിഴ നൽകേണ്ടി വരും. ആംബുലൻസ് ഉൾപ്പെടെയുള്ള എമർജൻസി സേവനങ്ങൾക്ക് മാർഗതടസ്സം ഉണ്ടാക്കിയാൽ പിഴ 10,000 രൂപയാക്കിയും ഉയർത്തി. കുട്ടി ഡ്രൈവർമാരുടെ കാര്യത്തിലും മറിച്ചല്ല. പ്രായപൂർത്തിയാകാത്ത, അതായത് 18 വയസ്സ് പൂർത്തിയാകാതെ വാഹനം ഓടിച്ച് പിടിച്ചാൽ പിഴ 2500-ൽ നിന്നും 25,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഒപ്പം 3 വർഷം തടവ് ശിക്ഷയും ലഭിക്കും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കും. 25 വയസ്സുവരെ ലൈസൻസ് നൽകാതിരിക്കാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്.
ഹലോ.
എൻ്റെ പേര് മുനീർ. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഈ മാസം ഉണ്ടോ ചോദിക്കാം, മാർച്ച് മാസം.
ആ മാസം ഉണ്ട്, 24-ാം തീയതി തൊട്ട് അയച്ചു തുടങ്ങും.
ആ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. മാർച്ച് മാസത്തിലെ ആദ്യ പെൻഷൻ വിതരണം തിങ്കളാഴ്ച 24-ാം തീയതി മുതൽ ആരംഭിക്കും. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ഒരു മാസത്തെ പെൻഷനായിരിക്കും ലഭിക്കുക. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ അടുത്ത ചൊവ്വാഴ്ച കടമെടുപ്പിന് ശേഷം ബുധനാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. സംസ്ഥാനത്തെ 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ്. എല്ലാ മാസവും 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 20-ാം തീയതിക്കുള്ളിൽ Mustering ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ മാസത്തെ പെൻഷൻ ലഭിക്കും. ഈ 20-ാം തീയതി, അതായത് നാളെ കൂടി Mustering ചെയ്യാനുള്ള അവസരം, അത് ചെയ്യുന്ന ആളുകൾക്ക് അടുത്ത മാസത്തെ പെൻഷൻ ലഭിക്കുന്നതാണ്. അടുത്ത മാസം 3200 രൂപയായിരിക്കും എത്തിച്ചേരുക. ഒരു മാസത്തെ കുടിശ്ശികയും വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപയാണ് ലഭിക്കുക. ഈ മാസം എന്തായാലും ഒരു മാസത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉണ്ട് എന്നുള്ളത് ആശ്വാസം നൽകുന്നു. 16 മാസമായിട്ട് ഇവരുടെ പെൻഷൻ കുടിശ്ശികയായി കിടക്കുകയാണ്. ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബുധനാഴ്ച എത്തിത്തുടങ്ങിയാൽ നേരത്തെ തന്നെ കയ്യിലും വിതരണം ഉണ്ടാകും. കാരണം ഈ സാമ്പത്തിക വർഷം അവസാനം ആയതിനാൽ അവസാന ദിവസങ്ങളിലെ ബാങ്ക് അവധികളും പെരുന്നാൾ അവധിയൊക്കെ ആയിട്ട് ഒരുപാട് ദിവസത്തെ ബാങ്ക് അവധികളുണ്ടാകും. അതുകൊണ്ട് തന്നെ സർവീസ് സഹകരണ ഉദ്യോഗസ്ഥർ നേരത്തെ ഇതിന്റെ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക. ക്ഷേമ പെൻഷൻ 3 മാസത്തെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അറിയിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സംസ്ഥാനത്ത് 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട് എന്ന് മന്ത്രി KN Balagopal, AP Anilkumar, KC Balakrishnan, KK Shailaja, Eldhose Kunnappilly എന്നിവർക്ക് മറുപടിയായി നിയമസഭയിൽ അറിയിച്ചു. 2024-25 ബജറ്റ് പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ 2024 ഏപ്രിൽ മാസം മുതൽ മുടക്കം കൂടാതെ എല്ലാ മാസങ്ങളിലും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട് എന്നും പണഞ്ഞെരുക്കം കാരണം ഉണ്ടായ സാമൂഹ്യ ക്ഷേമ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കളും 2025-26 സാമ്പത്തിക വർഷത്തിൽ 3 ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നും 15-ാം നിയമസഭയുടെ 11-ാം സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ ചട്ടം 300 പ്രകാരം പ്രസ്താവിച്ചു. ഓണത്തോടനുബന്ധിച്ച് 2024 സെപ്റ്റംബർ മാസത്തിലും 2025 ജനുവരി മാസത്തിലും ഓരോ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ അനുവദിച്ചതിനോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ച് വിതരണം നടത്തി. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നിലവിലെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷം വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ് എന്നും മന്ത്രി രേഖാമൂലം അറിയിച്ചു. മറ്റൊരറിയിപ്പ്, ചരിത്രത്തിലാദ്യമായി തേങ്ങ വില 60 കടന്നു. എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ഇന്ന് തേങ്ങ വില 60 രൂപ 50 പൈസയാണ്. പൊതിച്ച പച്ചത്തേങ്ങയ്ക്കാണ് ഈ വില. കഴിഞ്ഞ ഓണത്തിന് ഇതിനു മുമ്പ് 39-ൽ എത്തി. അത് കഴിഞ്ഞ് 47 രൂപ വരെ എത്തിയിരുന്നു. സ്വർണ്ണവിലയിൽ ഇന്നും വർധനവുണ്ടായി. റെക്കോർഡ് ഭേദിച്ചു. പവന് 320 രൂപ വർദ്ധിച്ച് 66,320 രൂപയും ഗ്രാമിന് 40 രൂപ വർദ്ധിച്ച് 8,290 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.